Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ കല്യാണത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇത് എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇനി ഒരു വീഡിയോയും കൂടെ ഉള്ളൂ ബ്രൈഡൽ ഷവറിൻ്റെ. അതോടെ കഴിഞ്ഞാൽ കല്യാണ വീഡിയോകൾ കഴിയും. അപ്പോൾ രാവിലെ തന്നെ ചിക്കു പോയി പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ചായ പോലും കുടിക്കുന്നതിന് മുന്നേ അവൻ വൃത്തിയാക്കലും പരിപാടിയൊക്കെ തുടങ്ങി. എടാ അത് കണ്ടോടാ, നിക്ക് വരുന്ന ഒരു മിനിറ്റ്, ഇത് കണ്ടോ.
എന്നാ നോക്കടാ.
ഈ കുടു ചില സമയത്തൊരു സൈക്കോഷമ്മിയാണ്. കാരണം നമ്മൾ ഒതുക്കിയിടും, ഒതുക്കിയിടുന്നത് വരെ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ ഒതുക്കിയെല്ലാം പരിപാടി കഴിഞ്ഞ് കഴിയുമ്പം ഇവൻ അവിടെ വന്നൊരു പ്രഹസനമുണ്ട്.
എടി, ഇതിന് ഹെൽമെറ്റ് വെച്ചോ? ഹെൽമെറ്റ് എടാ, രണ്ടെണ്ണം എന്താ തിന്നുന്നത്?
അതാണ് ഇവിടുന്ന് കടിച്ചോണ്ട് പോയ പുല്ലത്.
തലയിൽ തേങ്ങ വീഴാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് വെച്ച് കൊടുക്കുന്ന ലേ പെങ്ങൾ. ഇതുപോലെ സ്നേഹമുള്ള പെങ്ങന്മാരെ എവിടെ കിട്ടും? ആ തെങ്ങിനകത്തുനിന്ന് എപ്പോഴും തേങ്ങ വീണുകൊണ്ടിരിക്കും. അതിൻ്റെ താഴെ തന്നെ പോയി നിന്നാ ചിക്കു പണിയെടുക്കുന്നത്. തേങ്ങ വീഴാതിരിക്കാൻ ഹെൽമെറ്റ് വെക്കുന്ന ലേ ചിക്കു.
ആഹാ, ഓക്കെ.
ദേ, ഇവന്റെ പുറത്ത് വീണാ തെറിച്ചു പോണം.
എന്റെ ദൈവമേ.
ഞങ്ങള് ബംഗാളി, കോതമംഗലത്ത് ഇറക്കിയ ബംഗാളികൾ.
പാവം ചിക്കു അത്യാവശ്യം നല്ലപോലെ കഷ്ടപ്പെട്ടു. കാരണം ഇവിടെ ഇച്ചിരി അധികം പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെത്തി അവിടെ ചെടി നട്ടു.
ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കാതെ, ക്യാറ്റ് വാക്കിന് പോകുന്നവരെ നടക്കാതെ. എന്തിനാന്നോ കാക്കയെ കണ്ടാനാ.
പിന്നെ ഇത് നമ്മൾ പെയിൻറ്റിങ് ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം സാധനങ്ങളെല്ലാം ഇങ്ങനെ വൃത്തികേടാക്കി കിടക്കും. അപ്പോൾ ഇതിനെല്ലാം ഒതുക്കി വേണ്ടി ഇതൊക്കെ മേളിൽ ടെറസേ കൊണ്ടുവെക്കണം. പിന്നെ വേണ്ടാത്തതൊക്കെ എടുത്ത് കളയണം. അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. അപ്പം ഞങ്ങളിത് ചെയ്യുമായിരുന്നു, ഞാനിത് ചെയ്യുമായിരുന്നു. കുഞ്ഞും ചിക്കുമൊക്കെ ചെടി അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കിച്ചണിൻ്റെ പുറകിൽ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിനകത്ത് വേണ്ടാത്തതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണ്ടിയത് മാത്രം മുകളിൽ ടെറസയിലോ എവിടെയെങ്കിലും കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അടുത്ത ചെയ്യുന്ന ഇവനെ കുളിപ്പിക്കണം. കാരണം ഇനിയിപ്പം നാളെയും ഈ ഒരു വീക്ക് മൊത്തം നമ്മൾ ബിസി ആയിരിക്കും. അവനെ കുളിപ്പിക്കാനൊന്നും സമയം കിട്ടത്തില്ലല്ലോ.
നമുക്ക് പോണ്ടേ? നമുക്ക് പോണ്ടേ? Thanks for watching പറ. Thanks for watching പറ. എന്നോടല്ലേ? Thanks for watching, bye.
ഇനിയിപ്പോൾ വൈകിട്ട് എല്ലാവരും വന്നിട്ടുള്ള വീഡിയോ ആണ്. കുടുനെ പിടിച്ച് ചെരുപ്പൊക്കെ കാറിന്റെ മണ്ടയിലാണ് വെച്ചേക്കുന്നത്. ചെല്ല് ചെല്ല്.
കണ്ണും കണ്ണും കാത്തിരുന്നു. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ വിടരും രാവിൽ രാപാർത്തിരുന്നോ രജപാലക ദേവനാദം കേട്ടു ആമോദര, ദേവനാദം കേട്ടു ആമോദരായി വർണ്ണരാജുകൾ വിടരും രാവിൽ. എടാ മാറി നിന്ന അടുത്ത് ചെയ്യടാ. കണ്ണും കണ്ണും കാത്തിരുന്നു. പട്ടി ഓടി. വാവ്.
അങ്ങനെ സന്ധ്യയായപ്പോഴത്തേനും ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ കുറേ പേർ ഓഡിറ്റോറിയത്തിലോട്ട് പോയി, കുറച്ച് പേര് ചെടിയൊക്കെ സെറ്റാക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോന്നിനൊക്കെ പോയി.
ഏ
മോളി വെക്കാനല്ലേ ചേച്ചി?
ആ
വെക്കണ്ടേ? ആരെടുത്തോണ്ട് പോവോ?
ഓ
രാവിലെ എടുത്ത് വെക്കാം.
അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പോയി. ഇനിയിപ്പം ഞങ്ങൾ ഓഡിറ്റോറിയം ഒന്ന് കാണാൻ പോവാം. അപ്പം നേരത്തെ വന്നിട്ട് നേരത്തെ കുഞ്ഞിന് കിടന്നുറങ്ങണമല്ലോ. അപ്പം ഞങ്ങളും ഞാനും ചേച്ചിയും കുഞ്ഞും ഷൈജു ചാച്ചനും ഇത് പിന്നെ ഷൈജു ചാച്ചൻ്റെ ഒരു കൂട്ടുകാരനാണ്.
നിങ്ങൾ ഗേറ്റ് അടച്ചിരുന്ന മള്ളിപ്പോള്ള ഏണിപ്പടിയാണ് ഇത്.
അതെ. ഓ ഇജാതി കോമഡി.
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയം എന്ന് പറയുമ്പോൾ മന്ദമരുതിയിലാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 6-7 മിനിറ്റ്, ഒരു 10 മിനിറ്റ് താഴെ യാത്രയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വന്ന് കണ്ടിട്ട് പോകണം. പോയി വീട്ടിൽ ചെന്നിട്ട് കഴിച്ചിട്ട് വേണം, കുഞ്ഞിന് നേരത്തെ കിടക്കണമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ പെട്ടെന്ന് വന്ന് കണ്ടിട്ടങ്ങ് പോകാമെന്ന് വെച്ചു. കാരണം ഇവിടെ പണിയൊന്നും ആയില്ല, എല്ലാം നടക്കുന്നേ ഉള്ളൂ, ഡെക്കറേഷനൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോയി. ഇനിയിപ്പോൾ ഞങ്ങളുടെ cousins ഇങ്ങോട്ട് വരും ഞങ്ങൾ പോയി കഴിയുമ്പോൾ. ഞങ്ങളുടെ ബന്ധുക്കളിൽ കൂടുതൽ ആൾക്കാരും പുറത്താണ്. പക്ഷേ ഇപ്രാവശ്യം ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ എല്ലാവരും വരുന്നതാണ്. ഈ പ്രാവശ്യം അത് പക്ഷെ പറ്റിയില്ല. ഞങ്ങളുടെ അമ്മച്ചി ഈ കല്യാണം നടക്കുന്നതിൻ്റെ ഒരു 1.5 മാസം മുന്നേ ആയിരുന്നു മരിച്ചത്. അപ്പോൾ അമ്മച്ചി മരിച്ചപ്പോൾ, അതായത് പപ്പായുടെ അമ്മ മരിച്ചപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരു 1.5 മാസം കഴിയുമ്പോൾ വീണ്ടും വരാൻ ആർക്കും അവധിയൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് മിക്കവർക്കും വരാൻ പറ്റിയില്ല. അത് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. എന്നാലും അത്യാവശ്യം കുറച്ച് എന്താ പറ്റുന്നവരൊക്കെ വന്നിട്ടുണ്ട്. പപ്പായുടെ അനിയനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എടാ ഇതല്ലപ്പാ.
ഇത് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് ഒരു രാത്രി, അപ്പം നമ്മൾ രാത്രിയിൽ ഉറങ്ങാനൊക്കെ ലേറ്റ് ആവുമല്ലോ. അപ്പം ഗേറ്റെല്ലാം തുറന്ന് കിടക്കുമായിരുന്നു. വീട്ടിലാളുണ്ടായിരുന്നു, വാതിലെല്ലാം തുറന്ന് കിടക്കുന്നു, മുറ്റം നിറയെ ആൾ. എല്ലാവരും കൂടെ കണ്ടപ്പോഴത്തേനും ഇവരിങ്ങ് അകത്തോട്ട് വന്നായിരുന്നു. അങ്ങനെ അവർ എന്താ പാട്ടൊക്കെ പാടിയിട്ട് പോയി. നമ്മുടെയൊക്കെ ലൈഫിലെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് സ്നേഹമുള്ള കുറേ ആളുകളെ കിട്ടുക എന്നുള്ള. അപ്പം ഞങ്ങളുടെ കുടുംബത്തിലായാലും ഒരു ഫങ്ഷനൊക്കെ വരുമ്പം എല്ലാവരുടെയും ഒരു സഹകരണവും സ്നേഹവും അത് ഭയങ്കര, അത് ഇന്നത്തെ കാലത്ത് അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണ്. അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കല്യാണത്തിന് രണ്ടാഴ്ച മുന്നേ തൊട്ട്, എൻഗേജ്മെൻറ്റിന് രണ്ടാഴ്ച മുന്നേ തൊട്ട് എൻ്റെ ആൻറ്റിമാർ Gracy aunty, Mercy aunty, Jeni aunty, ആ 3 പേരും ഇവിടെ തന്നെ ആയിരുന്നു. അത് വെച്ചാൽ അവരുടെ വീടുമെല്ലാം അവർ കളഞ്ഞേച്ച് ഇവിടെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം. ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റുകളിലൊന്നാണ് സ്നേഹമുള്ള കുറേ ആൾക്കാരെ കിട്ടുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കുറേ ആൾക്കാരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലക്കിയാണ്. അപ്പം ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. അതെ. അയ്യോ.